ഇപ്പോൾ അങ്ങ് പറഞ്ഞതിൽ തന്നെ ഇപ്പോൾ ശബരിമല ഏഹ്, കടന്നു വന്നിട്ടുണ്ട്. അപ്പോൾ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടിട്ട് വിശ്വകർമ്മനാണ് അത് ഏഹ്, സമൂഹത്തിലേക്ക് വിളിച്ചു പറഞ്ഞത് എന്ന് ഈ ഒരു സംഘടന അവകാശപ്പെടുന്നുണ്ട്. അതിൽ അതിൽ വല്ല സത്യമുണ്ടോ?
തീർച്ചയായിട്ടും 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 ഞങ്ങൾക്ക് വളരെ അഭിമാനത്തോടു കൂടിയാണ് കാണുന്നത്. കാര്യം ഞങ്ങളൊക്കെ, ഞാൻ അയ്യപ്പൻ്റെ വളർന്ന മണ്ണിലാണ് ഞാൻ ജീവിക്കുന്നത്. ആ ഭഗവാനെ ഉപയോഗിച്ച് ഇവിടുത്തെ ഒന്ന് രണ്ട് സമുദായങ്ങൾ ഇതിനെ മുഴുവൻ അടിച്ച് കൊള്ളയടിച്ച് കൊണ്ടുപോയിരിക്കുകയാണ്. അപ്പോൾ ഇതിനകത്ത് സത്യത്തിൽ ഈ നമ്മൾ പറയുമ്പോൾ ഈ ഭഗവാൻ ഇവന്മാർക്കെല്ലാം തിരിച്ചടി കൊടുത്തു എന്നുള്ളതാണ്. അതിന് കാരണഭൂതനായത് അവിടുത്തെ ഭഗവാന്റെ വിഗ്രഹം പണിഞ്ഞിരിക്കുന്നത് ചെങ്ങന്നൂർ തട്ടാവിള രാജരത്നത്തിൻ്റെ കുടുംബമാണ്. ആ കുടുംബത്തിൻ്റെ ഇളമുറയാണ് മഹേഷ് പണിക്കർ എന്ന് പറയുന്ന ആളാണ് ആ ക്ഷേത്രത്തിൽ ചെല്ലുകയും അവിടെ ഭഗവാനെ തൊഴുതുകൊണ്ട് നിൽക്കുന്ന സമയത്ത് തന്നെ നമ്മൾ ഞങ്ങളുടെയൊക്കെ ഒരു പൊതു രീതിയുണ്ട്. കാര്യം എവിടെ നമ്മൾ പോയാലും അപ്പോൾ ആദ്യം ഞങ്ങൾക്ക് ഈ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയാവുന്നത് കൊണ്ട് സ്വാഭാവികമായും നമ്മൾ അവിടെ എന്താണ് കുഴപ്പം, നല്ലതാണോ എന്നാണ് നമ്മളിങ്ങനെ നിരീക്ഷിക്കാറുണ്ട്. അപ്പോൾ അതൊരു വീട്ടിൽ ചെന്നാൽ പോലും നമ്മൾ വീടിൻ്റെ കുറ്റങ്ങൾ എവിടെയെങ്കിലും ഉണ്ടോ എന്നാണ് ഞങ്ങൾ അന്വേഷിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെയും നമ്മളവിടെ ചെന്നപ്പോൾ അവിടെ ആ ഈ മഹേഷ് പണിക്കർ അവിടെ ചെല്ലുകയും തൊഴാൻ ചെല്ലുമ്പോൾ യാദൃച്ഛിക ഈ കട്ടളയുടെ അകൽച്ച, ഭിത്തിയും കട്ടളയും തമ്മിലുള്ള ഗ്യാപ്പോ മറ്റോ അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അദ്ദേഹം സത്യത്തിൽ അത് കൂട്ടുകാരോട് ആരോടുമല്ല അത് ഷെയർ ചെയ്തത്. അതാണ് സത്യത്തിലെ അദ്ദേഹത്തെ തീർത്ത് കളഞ്ഞേനെ അവർ.
അല്ല, ഞാൻ ഇതിനകത്ത് ഒരു ചെറിയൊരു സംശയം.
അത്
അതായത് ഇപ്പോൾ അങ്ങ് പറയുന്നത് പണിക്കർ എന്നുള്ള ഒരു വേർഡാണ്.
അതെ,
അപ്പോൾ ഈ വിശ്വകർമ്മനും ഈ പണിക്കരും എന്ന് പറയുന്നത് ഒരു വിഭാഗമാണ്. അത് ചിലപ്പോൾ ആളുകൾക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ഒരു കാര്യം.
ഇല്ലില്ല, തീർച്ചയായിട്ടും അത് സ്വാഭാവികമായിട്ട് ചിലപ്പോൾ ഉണ്ടാകാം.
ആ
ഒരിക്കലും അങ്ങനെ ഒരു കൺഫ്യൂഷൻ്റെ ആവശ്യമില്ല. ഇത് രാജാവ് രാജഭരണകാലത്ത് ഈ പണിയുടെ ഞങ്ങൾക്ക് ഈ തൊഴിലുള്ള മികവിൻ്റെ അടിസ്ഥാനത്തിൽ രാജാവ് ചാർത്തി കൊടുത്ത പട്ടമാണ് ഈ പണിക്കർ സ്ഥാനം എന്ന് പറയുന്നത്.
ആ
അത് ഇതുപോലെ മറ്റ് ചില വിഭാഗത്തിനും ഈ സ്ഥാനപ്പേരുകൾ കൊടുത്തിട്ടുണ്ട് പലർക്കും. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ ഞങ്ങളുടെ വിഭാഗത്തിൽ ഈ പണിയുമായി ബന്ധപ്പെട്ട അതിനകത്തെ കർമ്മ കുശലത തിരിച്ചറിഞ്ഞ് രാജാവ് കൊടുത്ത പട്ടമാണ് ഈ പട്ടും വളയൊക്കെ കൊടുക്കുന്നത് പോലെ ഒരു സ്ഥാനപ്പേര് പണിക്കർ എന്ന് പറയുന്ന സ്ഥാനം. അവർ യഥാർത്ഥമായി വിശ്വകർമ്മയാണ്.
അപ്പോൾ ഈ പണിക്കര് ഈ ഒരു കട്ട്ള കണ്ടപ്പോഴാണ് ഇത് സത്യത്തിൽ പുറം ലോകം അറിഞ്ഞത്.
അതെ അതെ, അത് കണ്ടത് എന്ന് പറയുന്നത് അവിടെ തൊഴുതുകൊണ്ട് നിൽക്കുമ്പോൾ തന്നെ നമ്മുടെ ശ്രദ്ധ ചുറ്റുവട്ടത്തിലേക്കൊക്കെ പോകുമല്ലോ.
ഓ
കാര്യം അവിടെ ക്ഷേത്രത്തിൽ വിഗ്രഹം പണിഞ്ഞത് അദ്ദേഹത്തിൻ്റെ കുടുംബമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടുത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾ എന്തൊക്കെയായെന്ന് ഒരു സാധാരണ മട്ടിൽ നോക്കിയതാണ്. അപ്പോഴാണ് ഈ കട്ടള തമ്മിലുള്ള ഗ്യാപ്പ് കാണുന്നത്. ഈ ഗ്യാപ്പ് കണ്ടപ്പോൾ തന്നെ അദ്ദേഹം ചാനലുകാരെയാണ് അത് സത്യത്തിൽ വിളിച്ചത്.
ആ
ആ ചാനലുകാരെ വിളിച്ച് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഇത് പുറംലോകമറിയുന്നതും ഈ വലിയ ഒരു തട്ടിപ്പ് ഇവിടെ ചർച്ച ചെയ്യപ്പെടുകയും നമ്മളെല്ലാം ദിവ്യരായി ഈശ്വരന് തുല്യമായി കണ്ടുകൊണ്ടിരുന്ന തന്ത്രി ഉൾപ്പെടെ ഇതിനകത്ത് കുടുങ്ങുന്നതും തന്ത്രി ആണ് ഇതിൻ്റെ മെയിൻ സൂത്രധാരൻ എന്ന നിലയിലേക്ക് ഈ കാര്യങ്ങൾ കൊണ്ടെത്തിച്ചത് ഈ മഹേഷ് പണിക്കറിൻ്റെ നീക്കമാണ്.
ആ.